നമസ്കാരം. യുക്രൈന് നാറ്റോയിൽ അംഗത്വം വേണമെന്ന കാര്യം ആ രാജ്യം അങ്ങ് മറന്നേക്കാൻ ആവശ്യപ്പെട്ട് American president Donald Trump. Ukraine president Vladimir Zelensky ചർച്ചകൾക്കായി നാളെ അമേരിക്കയിൽ എത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. യുക്രൈൻ്റെ നാറ്റോയിൽ ചേരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത്. യുക്രൈനാണ് റഷ്യ യുദ്ധത്തിൻ്റെ പ്രധാന കാരണക്കാരെന്നും ട്രംപ് പലതവണ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടത്തിയ ആദ്യ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഈ നിലപാട് വ്യക്തമാക്കിയത്. ഒരു കാരണവശാലും യുക്രൈന് നാറ്റോയിൽ അംഗത്വം നൽകാൻ അനുവദിക്കുകയില്ല എന്ന കർശന നിലപാടാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞത് യുക്രൈൻ്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് ലഭിക്കുന്നത് വളരെ നല്ല കാര്യമാണ് എന്നും വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടം ഇതിലൂടെ രാജ്യത്തിന് ലഭിക്കും എന്നാണ്. കൂടാതെ ട്രംപ് വെളിപ്പെടുത്തിയ മറ്റൊരു കാര്യം, അമേരിക്ക യുക്രൈന് വേണ്ടി മുടക്കിയ പൈസ അതിൽ കൂടുതലും ഈ ഒരു ഇടപാടിലൂടെ നമുക്ക് തിരികെ ലഭിക്കും എന്നാണ്. മാത്രവുമല്ല, ഇത് യുക്രൈന് ഏറെ സഹായകരമാണ് എന്നാണ് ട്രംപിൻ്റെ വിചിത്രമായ മറ്റൊരു വാദം. ട്രംപ് പറയുന്നത് അവിടുത്തെ ധാതു സമ്പത്ത് എടുക്കുന്നതിന് വേണ്ടി അമേരിക്കക്കാർ യുക്രൈൻ ഉള്ളിടത്തോളം കാലം അവർ സുരക്ഷിതരായിരിക്കും. കാരണം അവർക്ക് സംരക്ഷണം നൽകാൻ അമേരിക്ക പട്ടാളം അവിടെ എത്തുമല്ലോ എന്നായിരിക്കാം ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിച്ചത്. എന്നാൽ യുക്രൈൻ്റെ സുരക്ഷ സംബന്ധിച്ച ഒരു കാര്യത്തിലും അമേരിക്ക ഇടപെടില്ല എന്ന് മറ്റൊരു കാര്യവും ട്രംപ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇത് ചെയ്യേണ്ട ജോലി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടേതാണ് എന്നും യൂറോപ്യൻ രാജ്യങ്ങളാണ് സെലൻസ്കിയുടെ അതല്ലെങ്കിൽ യുക്രൈൻ്റെ അയൽക്കാരാണ് എന്നുള്ള കാര്യം ഓർക്കണമെന്നും ട്രംപ് പറയുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ താൻ തുടരും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ട്രംപ് പറഞ്ഞ മറ്റൊരു കാര്യം, പുടിൻ വളരെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് യുദ്ധം നിർത്തണമെന്ന് ശരിക്കും പറഞ്ഞാൽ താല്പര്യമില്ലായിരുന്നു. യുക്രൈൻ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയായിരുന്നു പുടിൻ ശ്രമിച്ചിരുന്നത്. എന്നാൽ താൻ അമേരിക്കൻ പ്രസിഡന്റ് ആയതോടുകൂടിയാണ് പുടിൻ ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണമെന്ന താല്പര്യം വരികയും തൻ്റെ കൂടി ഉത്സാഹത്തിലേക്ക് മുൻകൈയെടുത്താണ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ തയ്യാറായിരിക്കുന്നത് എന്നുമാണ് ട്രംപിൻ്റെ മറ്റൊരു അവകാശവാദം. എന്നാൽ വ്ളാഡിമിർ സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അത് അമേരിക്ക തുടർന്നും നേരത്തെ നൽകിയിരുന്ന പ്രതിരോധ സഹായം യുക്രൈന് നൽകുമോ എന്നുള്ളതാണ്. വൻതോതിലുള്ള ആയുധ സഹായമാണ് ബൈഡൻ നൽകിയിരുന്നത്. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ അവരുടെ ധാതു സമ്പത്ത് പോലും വിട്ടുകൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. എന്നാൽ ഈ സൗജന്യം വേണ്ട, തങ്ങൾ പണം കൊടുത്ത് അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങാൻ തയ്യാറാണ് എന്നും അതിന് ട്രംപ് സർക്കാർ തയ്യാറാണോ എന്നുള്ള കാര്യം നാളെ നടക്കുന്ന ചർച്ചകളിൽ താൻ ട്രംപിനോട് ഉന്നയിക്കുമെന്നുമാണ് സെലൻസ്കിയുടെ നിലപാട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അമേരിക്ക മുൻകൈയെടുത്ത് സൗദി തലസ്ഥാനമായ റിയാദിൽ നടത്തിയ ചർച്ചകളൊന്നും തന്നെ സെലൻസ്കിയെയോ യുക്രൈൻ്റെ ഏതെങ്കിലും ഒരു പ്രതിനിധിയെ പങ്കെടുപ്പിച്ചിരുന്നില്ല എന്ന കാര്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് നേരത്തെ സെലൻസ്കി ഉയർത്തിയിരുന്നത്. ഈ ചർച്ചയിലുണ്ടാകുന്ന ഒരു തീരുമാനവും താൻ അംഗീകരിക്കില്ല എന്ന് പോലും ഒരു ഘട്ടത്തിൽ അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ട്രംപ് നിലപാട് കർശനമാക്കുകയും താൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തയ്യാറായിക്കൊള്ളാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത സന്ദർഭം വന്നിരുന്നു. കർശന നിലപാടുണ്ടാകും എന്ന് വിരട്ടി തന്നെയാണ് ഒടുവിൽ സെലൻസ്കിയെ കൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തീരുമാനം എടുപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞത്. ഏതായാലും യുക്രൈൻ്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് ലഭിക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക നിലയെ സംബന്ധിച്ച് ഏറെ ഗുണകരമായ കാര്യം തന്നെയാണ്. കാരണം ലോകത്തെ ഏറ്റവും അപൂർവമായ ധാതു സമ്പത്ത് കൈവശമുള്ള രാജ്യമാണ് യുക്രൈൻ. ലോകത്താകെയുള്ള ധാതു സമ്പത്തിൻ്റെ അഞ്ച് ശതമാനത്തിലധികം ഇപ്പോൾ യുക്രൈൻ തന്നെയാണുള്ളത്. ആറ്റം ബോംബ് മുതൽ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ബാറ്ററി വരെ നിർമ്മിക്കുന്നതിനുള്ള സകലവിധ ധാതുക്കളും യുക്രൈൻ്റെ കൈവശമാണ് ഇപ്പോഴും ധാരാളമായിട്ടുള്ളത്. ഇവയെല്ലാം സ്വന്തമാക്കുന്നതിലൂടെ വലിയൊരു സാമ്പത്തിക നേട്ടം തങ്ങൾക്ക് നേടാം എന്നാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെയും വാദം.